ഹലോ, എല്ലാവർക്കും 13-ാമത്തെ ലെവലിലേക്ക് സ്വാഗതം. 1 മുതൽ 12 വരെയുള്ള ലെവലുകൾ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞ് നിങ്ങൾ 13-ാമത്തിലേക്ക് ലെവലിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കൂടുതൽ ഈസി ആയിരിക്കും ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് 13-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 1988-ലെ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് സെക്ഷൻ 129 അനുസരിച്ച് ഒരു മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന വ്യക്തി ഡേഷ്. ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ജെർക്കിൻ ധരിക്കുക, ഹെൽമറ്റ് ധരിക്കുക, ഷൂസ് ധരിക്കുക, കയ്യുറകൾ ധരിക്കുക. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഏതായിരിക്കും? മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന വ്യക്തി എപ്പോഴും എന്ത് ചെയ്തിരിക്കണം? ഹെൽമറ്റ് ധരിച്ചിരിക്കണം. അപ്പോൾ ഉത്തരം ഹെൽമറ്റ് ധരിക്കുക. രണ്ടാമത്തെ ചോദ്യം, സിഗ്സാഗ് ഡ്രൈവിംഗ് ഡേഷ് ആണ്. ഓപ്ഷൻസ്: ഇരുചക്രവാഹനങ്ങൾക്ക് മാത്രം അപകടകരമാണ്, എല്ലായ്പ്പോഴും എല്ലാ വാഹനങ്ങൾക്കും അപകടകരമാണ്, നാല് ചക്ര വാഹനങ്ങൾക്ക് അപകട ഭീഷണി, റോഡ് വഴുക്കുമ്പോൾ സിഗ്സാഗ് ഡ്രൈവിംഗ് സുരക്ഷിതമാണ്. ഇതിന് ആൻസർ എന്താണ്? ഓപ്ഷൻ ബി, എല്ലായ്പ്പോഴും എല്ലാ വാഹനങ്ങൾക്കും അപകടകരമാണ്. ഏത്? Zigzag driving. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ ദീർഘദൂരം താഴേക്ക് ചെരിവുള്ള റോഡിലാണ്. നിങ്ങളുടെ വാഹനം നിയന്ത്രിക്കാൻ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? താഴേക്ക് ചെരുവിൽ റോഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്തിരിക്കണം? ഓപ്ഷൻസ് നോക്കാം. ലോ ഗിയറിലേക്ക് മാറ്റുക, എഞ്ചിൻ നിർത്തുക, ന്യൂട്രൽ തിരഞ്ഞെടുക്കുക, തുടർച്ചയായി ബ്രേക്കുകൾ ഉപയോഗിക്കുക. ഏതാണ് ഉത്തരം? എഞ്ചിൻ നിർത്തിയാൽ എന്താവില്ല? നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ന്യൂട്രൽ തിരഞ്ഞെടുത്താൽ വേഗത കുറയും. തുടർച്ചയായി ബ്രേക്കുകൾ ഉപയോഗിച്ചാൽ എഞ്ചിന് തകരാറുകൾ വരാം. അപ്പോൾ ഉത്തരം ഏതാണ്? ലോ ഗിയറിലേക്ക് മാറ്റുക. നാലാമത്തെ ചോദ്യം, ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന വ്യക്തിയുടെ മേൽനോട്ടം വഹിക്കാൻ നിങ്ങൾ നിർബന്ധമായും. ഓപ്ഷൻസ്: അംഗീകൃത ഡ്രൈവിംഗ് പരിശീലകനാകുക, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വെക്കുക, ഒരു ലേണേഴ്സ് ലൈസൻസ് കൈവശം വെക്കുക, ഒരു പരിശീലകനാകുക. ഒരു ലേണേഴ്സ് ലൈസൻസ് കൈവശം വെക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു ഡ്രൈവർ അല്ലെങ്കിൽ ഒരു ഡ്രൈവർ ആവാൻ പറ്റില്ല. കാരണം നമ്മൾ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ലേണേഴ്സ് ലൈസൻസ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കൊരാളെ പഠിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഓപ്ഷൻ സി അല്ല. ഒരു പരിശീലനാകുക എന്നുള്ളതും ഓക്കെ. നമ്മളിപ്പോൾ ഒരു പരിശീലനാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വെച്ചാലും നമുക്ക് അയാളുടെ മേൽനോട്ടം വഹിക്കാൻ വേണ്ടി പറ്റില്ല. ഒരു പരിശീലനാകാം, ശരിയാണ്. ഒരു പരിശീലനായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഡ്രൈവിംഗ് പഠിക്കുന്ന വ്യക്തിയുടെ മേൽനോട്ടം വഹിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷെങ്കിൽ അംഗീകൃത ഡ്രൈവിംഗ് പരിശീലകന് ആയാൽ മാത്രമേ നമ്മൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റൂ. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ ആണ്. നമുക്ക് അഞ്ചാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം.
ഇരുചക്രവാഹനം ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം? ഓപ്ഷൻസ്: അത് നിങ്ങളുടെ വ്യക്തിഗത സുരക്ഷയാണ്, ട്രാഫിക് പോലീസിന്റെ പിടിയിലാകും, റോഡിന്റെ സമത്വത്തിന് അത് ആവശ്യമാണ്, എല്ലാ റോഡ് ഉപയോക്താക്കൾക്കും ഇത് സുരക്ഷിതമാണ്. ഇതിന്റെ ചോദ്യം, നിങ്ങൾ ഇരുചക്രവാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ ഹെൽമെറ്റ് വെക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ട്രാഫിക് പോലീസിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ റോഡിലെ സമത്വത്തിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ റോഡ് ഉപയോക്താക്കൾക്ക് വേണ്ടിയാണോ? അല്ല. ഉത്തരം എന്താണ്? അത് നിങ്ങളുടെ വ്യക്തിഗത സുരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നാണ്. അപ്പോൾ ഏഴാമത്തെ ചോദ്യം നോക്കാം. ഏഴാമത്തെ ആയിട്ടില്ല അല്ലേ? ആറാമത്തെ ചോദ്യം. ഓക്കെ, ഈ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയില്ല കേട്ടോ, ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ രാത്രിയിൽ ഒരു കാറിനെ മറികടക്കുകയാണ്. നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കാനുള്ളത്? ഓപ്ഷൻസ്: നിങ്ങൾ മറ്റ് റോഡ് ഉപയോക്താക്കളെ അമ്പരപ്പിക്കരുത്, ഓവർടേക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഹെഡ്ലാമ്പുകൾ ഫ്ലാഷ് ചെയ്യുക, നിങ്ങളുടെ പിൻഭാഗത്തെ ഫോഗ് ലൈറ്റുകൾ ഓണാക്കിയിരിക്കുന്നു, നിങ്ങളുടെ ഹെഡ്ലൈറ്റ് ഡിം ചെയ്യുക. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ? മുഴുവനായിട്ട് ടൈപ്പ് ചെയ്യണ്ട. ഏതാണ് എ ബി സി ഡി, ഇതിലേതാണ് ആൻസർ എന്നുള്ളത് കമൻറ്റ് ചെയ്താൽ മതി. ഇതിൽ ഞാൻ നിങ്ങൾക്കൊന്ന് ഒഴിവാക്കി തരാം. ഓപ്ഷൻ ഡി അല്ല, ഓപ്ഷൻ ഡി അല്ല ആൻസർ. ബാക്കി option A or B or സിയിലെ ഏതോ ഒരു ഉത്തരമാണ് ഈ ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത്രയും നേരമായിട്ടും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ, അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ലൈക്ക് ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് 1 മുതൽ 12 വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈ 13 ലെവൽ കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ അവിടെ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ എൻ്റെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏഴാമത്തെ ചോദ്യം, ഒരു സീബ്ര ക്രോസിംഗിൽ കടക്കാൻ കാത്തിരിക്കുന്ന കാൽനട യാത്രക്കാർക്കായി നിങ്ങൾ നിർത്തുന്നു. അവർ കടക്കാൻ തുടങ്ങുന്നില്ല. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: നിങ്ങളുടെ ഹോൺ മുഴക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക, നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുക, അവർ കടന്നു പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുക. ഇതിൽ ഓപ്ഷൻ ഡി കുറച്ച് ഇതാണ് അല്ലേ, ഇമ്പോസിബിൾ ആണ്, അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഡ്രൈവ് ചെയ്യാൻ തുടങ്ങാനും പറ്റില്ല. ഡ്രൈവ് ചെയ്താൽ എന്ത് സംഭവിക്കും? അവർ ചിലപ്പോൾ പെട്ടെന്ന് കടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കാൽനട യാത്രക്കാരെ നിങ്ങൾ ഇടിക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. ഹോണ് മുഴക്കിയിട്ടും കാര്യമില്ല, കാരണം കാൽനട യാത്രക്കാർക്കുള്ളതാണ് സീബ്ര ക്രോസിങ്. പക്ഷെ അവർ കടക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും അല്ലേ? അപ്പോൾ കുറച്ച് കാത്തിരിക്കണം. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി, കാത്തിരിക്കുക. ഇനി നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. നിങ്ങളുടെ ലൈറ്റുകൾ ഡിപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എപ്പോൾ? ഓപ്ഷൻസ്: എതിരെ വരുന്ന വാഹനത്തിൻ്റെ അടുത്ത്, മൂടൽ മഞ്ഞുള്ളപ്പോൾ ഫോഗ് ലാമ്പ് സ്വിച്ച് ഓണായിരിക്കുമ്പോൾ, മറ്റൊരു വാഹനത്തിന് തൊട്ട് പിന്നിൽ ഓടിക്കുമ്പോൾ, മുകളിൽ പറഞ്ഞവയെല്ലാം.
ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാമാണ് കേട്ടോ. ഇനി നമുക്ക് ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. ഏത് വാഹന ഡ്രൈവർ പകൽ സമയത്ത് ഹെഡ്ലൈറ്റുകൾ ഓൺ ആക്കിയാണ് ഓടിക്കേണ്ടത്? മോട്ടോർ കാർ, നിർമ്മാണ പ്രവർത്തന വാഹനങ്ങൾ, അപകടകരമായ വാഹനങ്ങൾ, മോട്ടോർ സൈക്കിൾ. പകൽ സമയത്ത് ഹെഡ്ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഏത് വാഹനമാണ് ഓടിക്കേണ്ടത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ചോദ്യം, നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ഹെഡ്ലാമ്പുകൾ മിന്നിച്ചുകൊണ്ട് ഒരു വാഹനം പുറകെ വേഗത്തിൽ വരുന്നു, എന്ത് ചെയ്യണം? ഈ ഹെഡ്ലാമ്പുകൾ മിന്നിച്ചുകൊണ്ട് വരുന്ന വാഹനം ഏതായിരിക്കും? നിങ്ങളുടെ പിന്നിൽ ഗ്യാപ്പ് നിലനിർത്താൻ വേഗത്തിലാക്കുക, നിങ്ങളുടെ ബ്രേക്ക് ലൈറ്റുകൾ കാണിക്കാൻ ബ്രേക്കുകൾ സ്പർശിക്കുക, സുരക്ഷിതമാണെങ്കിൽ വാഹനത്തെ മറികടക്കാൻ അനുവദിക്കുക, ഡി നിങ്ങളുടെ വാഹനം നിർത്തുക. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. 11-ാമത്തെ ചോദ്യം, പകൽ സമയത്ത് നിങ്ങൾ എപ്പോഴാണ് ഹെഡ്ലൈറ്റ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻസ്: കാഴ്ച കുറഞ്ഞ പ്രദേശത്തും ഹൈവേകളിലും, നാട്ടുവഴികളിൽ, ഇടുങ്ങിയ തെരുവുകളിൽ, അടിയന്തര അവസ്ഥയിൽ. 11-ാമത്തെ ചോദ്യമാണ് കേട്ടോ. എവിടെയാണ്? കാഴ്ച കുറഞ്ഞ പ്രദേശത്തും ഹൈവേകളിലും. ഓപ്ഷൻ എ ആണ് ഉത്തരം. 12-ാമത്തെ ചോദ്യം, രണ്ട് വരി പാതയുടെ അടിസ്ഥാന നിയമം എന്താണ്? ഓപ്ഷൻസ്: ഓവർടേക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇടത് ലൈനിൽ തന്നെ തുടരുക, ഏറ്റവും കുറഞ്ഞ ട്രാഫിക്കുള്ള പാത നിലനിർത്തുക, ഉയർന്ന വേഗതയിൽ എല്ലായ്പ്പോഴും വലതുപാതയിൽ തുടരുക, മധ്യ ലൈനിലൂടെ ഡ്രൈവ് ചെയ്യുക. രണ്ട് വരി പാതയുടെ അടിസ്ഥാന നിയമം എന്താണെന്നാണ് ചോദ്യം. എ ആണ് ആൻസർ. ഓവർടേക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇടത് ലൈനിൽ തന്നെ തുടരുക എന്നതാണ്. അടുത്ത ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് ഓരോ വാഹനത്തിനും നിയമപരമായിട്ടുള്ള ആവശ്യകത? ഓപ്ഷൻസ്: പ്രഥമ ശുശ്രൂഷ kit, spare wheel, audio system, seat belt. ഈ ഒരു കാര്യം എന്തായാലും നിങ്ങൾ വണ്ടിയിൽ സൂക്ഷിച്ചിരിക്കണം എന്ന് പറയുന്ന നിയമം അനുശാസിക്കുന്നത് എന്തിനെ പറ്റിയാണ്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ, പ്രഥമ ശുശ്രൂഷ കിറ്റാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ. 14-ാമത്തെ ചോദ്യം, പബ്ലിക് സർവീസ് വാഹനത്തിൽ കൊണ്ടുപോകാവുന്ന അപകടകരമായ വസ്തുക്കൾ ഏതൊക്കെയാണ്? അപകടകരമായ വസ്തുക്കൾ. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. വാഹനങ്ങളുടെ ഇന്ധനവും ലൂബ്രിക്കന്റും ആണ് ശരിയായ ഉത്തരം. 15-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
വാഹനത്തിൽ LPG ഇന്ധനമായി ഉപയോഗിക്കുന്നത് ഓപ്ഷൻസ്: നിയമമൂലം നിരോധിച്ചിരിക്കുന്നു, ഇന്ധനമാറ്റം അനുവദനീയമല്ല, ആധുനിക LPG inbuilt മോഡലുകളുടെ കാര്യത്തിൽ പോലും ഉപയോഗിക്കാൻ കഴിയില്ല, അധികാരികളുടെ സാക്ഷ്യപത്രത്തിന് ശേഷം ഉപയോഗിക്കാം. ഇതിലേതായിരിക്കും ആൻസർ? നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു ആറാമത്തെ ചോദ്യത്തിനാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ 15-ാമത്തെ ചോദ്യത്തിൻ്റെയും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. 16-ാമത്തെ ചോദ്യം, കെട്ടിവലിക്കുന്നത് ഡേഷിന് മാത്രം അനുവദനീയമാണ്. ഏത് വാഹനങ്ങൾക്കാണ് അനുവദനീയം? മെക്കാനിക്കലി ഡിസേബിൾഡ് അല്ലെങ്കിൽ അപൂർണമായി അസംബിൾ ചെയ്ത മോട്ടോർ വാഹനങ്ങൾ, രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ, രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾ, മുകളിൽ പറഞ്ഞവയെല്ലാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് വാഹനമാണ് കെട്ടിവലിക്കുന്നത് അനുവദനീയമായിട്ടുള്ളത്? ഓപ്ഷൻ ഞാൻ പറയട്ടെ, സോറി, ഉത്തരം ഞാൻ പറയട്ടെ. ഓപ്ഷൻ എ ആണേ. 17-ാമത്തെ ചോദ്യം, ഒരു സംസ്ഥാനത്ത് നൽകിയ മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് സാധുവാണ്. എവിടെ? ഇന്ത്യയിലുടനീളം, ലോകമെമ്പാടും, ഇഷ്യൂ ചെയ്ത സംസ്ഥാനത്ത് മാത്രം, ഇന്ത്യയിലുടനീളവും പരസ്പര കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങളും. അതായത് നിങ്ങൾ ഏത് സംസ്ഥാനത്ത് നിന്നാണോ ലൈസൻസ് എടുത്തത് ആ ലൈസൻസ് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്ന് എടുത്തതാണെങ്കിലും ശരി, അത് എവിടെയൊക്കെ സാധുവാണ്? ഇന്ത്യയിലുടനീളം സാധുവാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. 18-ാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഒരേ സമയം എത്ര ലൈസൻസ് വരെ കയ്യിൽ വെക്കാം? ഓപ്ഷൻസ്: 3 ലൈസൻസ്, ഒന്നിലധികം വാഹനങ്ങൾ ഓടിക്കാവുന്ന ഒറ്റ ലൈസൻസ്, എത്ര ലൈസൻസും ആകാം, എന്നിരുന്നാലും ഓരോ ലൈസൻസിനും ഒരു ക്ലാസ് വാഹനത്തെ മാത്രമേ അനുവദിക്കൂ. മുകളിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നും ശരിയല്ല. ഉത്തരം ബി ആണ് കേട്ടോ. ഒന്നിലധികം തരം വാഹനങ്ങൾ ഓടിക്കാവുന്ന ഒറ്റ ലൈസൻസ് മാത്രമേ നിങ്ങൾക്ക് ഒരേ സമയം കയ്യിൽ വെക്കാൻ പറ്റുള്ളൂ. 19-ാമത്തെ ചോദ്യം, സാധുവായ ലൈസൻസ് ഇല്ലാത്ത ഒരാൾക്ക് വാഹനം ഓടിക്കാൻ മോട്ടോർ വാഹനം നൽകാമോ? അതായത് നിങ്ങൾ കൊടുക്കുന്ന വ്യക്തിക്ക്, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, കൊടുക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ അത് വാങ്ങുന്ന വ്യക്തിക്ക് എന്തില്ല? കൊടുക്കുന്ന വ്യക്തിക്കുണ്ട്, വാങ്ങുന്ന വ്യക്തിക്ക് ലൈസൻസ് ഇല്ല. അത് നിങ്ങൾക്ക് എന്താണ്, അത് കൊടുക്കാമോ എന്നാണ് ചോദ്യം. ആൻസേഴ്സ് ഓപ്ഷൻ നൽകാം, കാരണം ഡ്രൈവർ മാത്രമാണ് ഉത്തരവാദി. നൽകാം, ആ വ്യക്തിക്ക് ഡ്രൈവർ വിദഗ്ധനാണെങ്കിൽ. വാഹനം അപകടത്തിൽപ്പെട്ടാൽ മാത്രം കുറ്റം. ഇല്ല, കാരണം വാഹനത്തിൻ്റെ ചുമതലയുള്ള വ്യക്തിയും ബാധ്യസ്ഥനാണ്, അത് ഗുരുതരമായ കുറ്റവുമാണ്. അപ്പോൾ ഇതിലെ ഓപ്ഷൻ ഏത് ഓപ്ഷനാണ് ശരി? ഓപ്ഷൻ ഡി ആണ് ശരി. ഇനി നമുക്ക് അവസാനത്തെ ഈ 13-ാമത്തെ ലെവലിലെ അവസാനത്തെ ചോദ്യം, 20-ാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം.
സ്റ്റാൻഡേർഡ് ഹെഡ്ലൈറ്റുകൾക്ക് പുറമെ അധിക ഹെഡ്ലൈറ്റ് നൽകാനാകുമോ? ഓപ്ഷൻസ്: നൽകാം, അധിക വെളിച്ചം ചേർക്കുന്നത് റോഡിൽ തെളിച്ചമുള്ളതാകുന്നു. നൽകാം, വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിന് കാഴ്ച കുറവുള്ളപ്പോഴെല്ലാം നിങ്ങൾക്ക് ഒരെണ്ണം ചേർക്കാം. ഇല്ല, അധിക ലൈറ്റുകൾ പാടില്ല, വാഹനത്തിൻ്റെ അടിഭാഗത്ത് നൽകാം. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പക്ഷേങ്കിൽ ഒരു രണ്ട് ഓപ്ഷൻസ്, തെറ്റായ രണ്ട് ഓപ്ഷൻസ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞുതരാം. ഓപ്ഷൻ എയും അല്ല, ഓപ്ഷൻ സിയും അല്ല, ഓപ്ഷൻ ബിയോ ഓപ്ഷൻ ഡിയോ ആണ് ശരിയായ ആൻസർ. അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബി ഓർ ഡി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ ലേണേഴ്സ് എഴുതുന്ന കൂട്ടുകാർക്കും ഓൾ the best. നിങ്ങൾ എല്ലാവരും എഴുതുന്ന എല്ലാവരും പാസ്സാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ചോദ്യം ആൻസറും നന്നായിട്ട് പഠിക്കുക. നന്നായി പ്രിപ്പയർ ചെയ്ത ശേഷം മാത്രം എക്സാമിന് പോവുക. Thanks for watching.